ഏതോ മന്ദം കോഴിയുടെ കാലാലോ.
എന്തായാലും കോഴിയാന്ന് ആരാ പറഞ്ഞത്? നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. ഞാനല്ല കേട്ടോ, മോറിസണിൽ ഉണ്ടാക്കിയതാണ്, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വാങ്ങിയതാണ്. എന്താണെന്ന് മനസ്സിലായവര് കമന്റ് ചെയ്ത് പറയാം. ഇത് ഗമൻ ഷാങ് എന്നാണ് പറഞ്ഞിരുന്നത്. അതെന്താണെന്നുള്ളത് മനസ്സിലായോ?
പാത്രത്തിൽ വെച്ചാലാണ് ഒന്നുകൂടി കാണുന്നത്.
അതുകൊണ്ട് നമുക്ക് നല്ല മന്ദം കാല് കേട്ടോ. മന്ദം കാല് കോഴിയുടെ അല്ല, മനസ്സിലായോ? പോർക്കിന്റെ ആണ് കേട്ടോ. ഗമൻ ഷാങ് എന്നാണ് അവർ പറഞ്ഞത്. 6.50 അല്ലേ, 6.50 പൗണ്ടിനാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. സാധനം എന്തായാലും നല്ല ഹെവിയാണ്, അടിപൊളി സാധനം. ആ വിലക്കുള്ളത് ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ശരിക്കും ഇത് എൻ്റെ ഒരു അറിവ് പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നമ്മുടെ പോർക്കിന്റെ കാലൊക്കെ ആയിട്ട് വരുന്നതാണ് പറയുന്നത് ഈ ഗമൻ ഷാങ് എന്ന് പറയുന്നത് കേട്ടോ. പല പല പോർഷൻ ഉണ്ട്. പോർക്ക് ലോയിൻ എന്ന് പറയും, അതുപോലെ തന്നെ ഹാം എന്ന് പറയും, ഗമൻ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ ഇത് കാലായിട്ടാണ്, പോർക്കിന്റെ നമ്മുടെ മുമ്പിലത്തെ പുറകിലത്തെ കാലിന്റെ പീസിനെയാണ് ഇത് പറയാന്നാണ് പറയുന്നത്. നിങ്ങൾ അറിയുന്നത് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഇത് കഴിച്ചിട്ടുള്ളവരും പറയാം കേട്ടോ. എൻ്റെ പൊന്നെ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സാധനം കൊള്ളാം. ബീഫൊക്കെ പോലെ തന്നെ ഇരിക്കണം കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അതേ നല്ല അടിപൊളി പീസാണ്. കുഞ്ഞ് എല്ലൊക്കെ ആയിട്ട്, ആ കാലിൻ്റെ എല്ലൊക്കെ ആയിട്ട് സാധനം എന്തായാലും കൊള്ളാം കേട്ടോ.
അപ്പൊ കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. സാധനം എന്തായാലും ട്രൈ ചെയ്യണം, എന്തായാലും കൊള്ളാം, സൂപ്പർ സാധനം.